ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ബാലേട്ട തുടങ്ങിക്കോളൂ.
സായിരാം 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 സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ കോടി പ്രണാമം. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ 2000 2001 വരെ വില്ലേജ് ഓഫീസറായും അതിനുശേഷം 2002 ഒക്ടോബർ വരെ ജൂനിയർ സൂപ്രണ്ട്, ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന തസ്തികയിലുമായി ജോലി ചെയ്ത ആളാണ്. ഇപ്പോൾ എനിക്ക് 77 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവാൻ സത്യസായി ബാബയുടെ താടി രോമങ്ങൾ എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത് എൻ്റെ 3-ാം വയസ്സിലായിരുന്നു. ഈ അത്ഭുതത്തെപ്പറ്റി ഞാൻ ഒരു മാസം മുമ്പ് വിവരിച്ചിരുന്നതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് 4-5 വർഷങ്ങൾക്ക് മുമ്പ് കേരള ശ്രീ സത്യസായി സംഘടന പ്രസിദ്ധീകരിച്ചിരുന്ന നാം ഉണരണം ഉണർത്തണം എന്ന ലഘുലേഖയിലെ കുറച്ച് ഭാഗമാണ്. ഭഗവാന്റെ അനുമതിയോടുകൂടി ഞാൻ അത് വായിക്കാം. സായിറാം. മാനവരാശി വേരറ്റു പോകും വിധമുള്ള മഹാവിപത്തുകളെക്കുറിച്ച് വേദപണ്ഡിതനായ ഫ്രഞ്ചുകാരൻ ലെവലിസ്റ്റൻ സ്വാമിയോട് പറഞ്ഞു. പിന്നെ പ്രാർത്ഥിച്ചു, ഭഗവാനെ, ധർമ്മ സംരക്ഷണം നടത്തണമേ. സ്വാമി ഉടൻ അരുളി, അതിനായിട്ടാണല്ലോ ഞാൻ അവതരിച്ചിരിക്കുന്നത്. ശാന്തമായിരിക്കൂ, ആ സുവർണകാലം വരും, നിങ്ങൾക്കതിന് സാക്ഷിയാകാനും സാധിക്കും.
2009 ഒരു പ്രഭാഷണത്തിൽ സ്വാമി പ്രഖ്യാപിച്ചു, ഇനി 18 വർഷം കൂടി കഴിഞ്ഞാൽ ലോകം മുഴുവനും സനാതനധർമ്മത്തിന്റെ സ്വാധീനം അറിഞ്ഞു തുടങ്ങും. അതായത് 2027 മുതൽ ആ മഹനീയ ദിനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. അതിനുള്ള ഒരുക്കത്തിലാണ് ഭഗവാൻ. അതിൽ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക്. ബൈബിളിൽ വി യോഹന്നാൻ വെളിപാട് ഭാഗത്ത് പ്രവചിച്ചിരിക്കുന്നു, സത്യവാൻ എന്നവൻ വിളിക്കപ്പെടുന്നു. അവൻ്റെ ശിരസിൽ അനേകം കിരീടങ്ങൾ, രക്തനിറമുള്ള വസ്ത്രം അവൻ ധരിച്ചിരിക്കുന്നു. വെളുത്ത വസ്ത്രം ധരിച്ച സ്വർഗീയ സൈന്യങ്ങൾ അവനെ അനുധാവനം ചെയ്തിരുന്നു. സിംഹാസനസ്ഥൻ പറഞ്ഞു, ഇതാ ഞാൻ എല്ലാം പുതുതാക്കുന്നു. ഭഗവാൻ ബാബ എപ്പോഴും പറയാറുള്ളതാണ്, നശിപ്പിക്കാനല്ല പുതുക്കി പണിയാനാണ് ഞാൻ വന്നത്. സിംഹാസനസ്ഥനായ ആ പ്രഭുവിൻ്റെ വെള്ളപ്പട്ടാളം നമ്മൾ തന്നെയാണ്. അതിനായി നമുക്ക് ഭഗവാൻ തന്ന ആയുധം നിഷ്കളങ്കമായ സ്നേഹവും സത്യവും ശാന്തിയും പ്രേമവും പുനഃസ്ഥാപിക്കാനായി ഭഗവാൻ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ധർമ്മയുദ്ധത്തിൽ നാം വീര്യം സമ്പാദിക്കേണ്ടത് നമ്മുടെ സമിതികളിൽ നിന്നാണ്. പ്രളയം, മഹാമാരി തുടങ്ങിയ പല കാരണങ്ങളാൽ നമുക്ക് സമിതിയിൽ പോകാനോ സേവയിലും ആധ്യാത്മിക പരിപാടികളിലും പഴയതുപോലെ ഒരുമിച്ച് പ്രവർത്തിക്കാനോ കഴിഞ്ഞിട്ടില്ല. വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലം ആയിരിക്കുന്നു. സമിതിയിലെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കണം. സായി സമിതികളിൽ നിന്നും ഉയർന്ന ഭഗവത് സന്ദേശത്തിന്റെ ചൈതന്യവും ശാന്തിയും ശക്തിയും നമ്മുടെ നാടിനെ, നാട്ടുകാരെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കണം. അങ്ങനെ ലോകശാന്തി ഉറപ്പാക്കണം. അതിനാൽ ഭഗവാൻ ശ്രീ സത്യസായി ബാബ അതിനാണ് തിരു അവതാരം ചെയ്തത്. അവതാര ദൗത്യം പൂർത്തീകരിക്കാനുള്ള മഹത്തായ യത്നത്തിൽ സ്വാമി നമ്മളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മറക്കരുത്. ആ മഹാഭാഗ്യം ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ നമുക്കാകട്ടെ. അതിനായി സ്വാമി നമ്മിൽ കൃപ ചൊരിയാൻ പ്രാർത്ഥിക്കാം. 1964 ശ്രീരാമനവമി രാത്രി ഭഗവാൻ കുറച്ച് ഭക്തന്മാരുമായി ഗോദാവരി നദിയിൽ ബോട്ടിൽ കയറി ധവളേശ്വരം മണക്കെട്ടിന് മുകളിലുള്ള ഒരു മണൽത്തിട്ടയിലോട് ബോട്ട് അടുപ്പിച്ച് അവർ ഇരുന്നു. നല്ല നിലാവ്, തികഞ്ഞ നിശബ്ദത. ഭഗവാൻ സഗൗരവം അരുളി, എല്ലാം പുതുക്കിപ്പണിയണം, എല്ലാം പുതുക്കിപ്പണിയണം, നമ്മുടെ പൈതൃകത്തെ വീണ്ടെടുക്കാൻ സഹായിക്കണം. പഞ്ചാര മണലിൽ നിന്നും ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ആഞ്ജനേയൻ എന്നീ ദേവതന്മാരുടെ വെട്ടിത്തിളങ്ങുന്ന വിഗ്രഹങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. പിന്നെ സ്വാമി അരുളി, ഞാൻ പ്രശാന്തി വിദ്വൻ മഹാസഭ സ്ഥാപിക്കാൻ നിശ്ചയിച്ചു. വേദപണ്ഡിതന്മാർ ഇതിനെ നയിക്കും. ധർമ്മമാണ് പ്രശാന്തിയുടെ പ്രഭവ കേന്ദ്രം. സനാതനധർമ്മ പുനഃസ്ഥാപനത്തിലൂടെ ലോകമംഗളം ഉണ്ടാകും. പിന്നീട് ഭഗവാൻ അരുളി, നിങ്ങളിലൂടെയാണ് ഞാൻ ലോകമംഗളം ഉറപ്പിക്കുക.
നിങ്ങളിലൂടെയാണ് ഞാൻ ലോകമംഗളം ഉറപ്പാക്കുക. ഭഗവത് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയല്ലേ അതിന് ഒരേ ഒരു പോംവഴി. നമ്മുടെ സമിതികൾ വഴിയല്ലേ ഇത് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കൂ. ഓരോ സമിതിയും അതിനുള്ള മാർഗദീപങ്ങളാകട്ടെ. കാക്കിനടിയിലെ വലിയ മൈതാനത്ത് ഭഗവാൻ ബാബയുടെ പ്രഭാഷണം നടക്കുന്ന സമയം. മൈതാനത്തിൽ മാത്രമല്ല, നിരത്തുകളിലും ചുറ്റുമുള്ള കെട്ടിടങ്ങളിലും മേൽപ്പരയും വൃക്ഷശിഖരങ്ങളിലും നിറയെ ആകാംക്ഷ ഭരിതരായ ഉറുമ്പ് പറ്റം പോലെ ജനങ്ങൾ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഭഗവാൻ നാലുപാടും സൂക്ഷ്മമായി അവലോകനം ചെയ്തു. 5 മിനിറ്റിലേറെ സമയം. മടക്കയാത്രയിൽ ബാബ അതിനെപ്പറ്റി കൂട്ടത്തിലുള്ളവരോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഞാൻ എന്തിനാണ് ഇങ്ങനെ അവലോകനം ചെയ്തതെന്ന്? എല്ലാവരും മൗനം. സ്വാമി അരുളി, ഞാൻ ആ കെട്ടിടങ്ങൾക്കും മേൽപ്പുരകൾക്കും ശക്തി നൽകുകയായിരുന്നു. അവ നിർമ്മിച്ച കാലത്ത് ആരും പ്രതീക്ഷിച്ചിരിക്കയില്ല നൂറുകണക്കിന് ആളുകൾ അവയുടെ മുകളിൽ ഒരു ദിവസം കയറി നിൽക്കുമെന്ന്. തന്നെ ദർശിക്കാൻ കൂടിയവർക്ക് സംഭവിച്ചേക്കാവുന്ന വൻ ദുരന്തം മുൻകൂട്ടി അറിഞ്ഞ് അത് തടയാനായി അവിടുന്ന് സർവശക്തമായ കടാക്ഷം പതിപ്പിച്ചു. കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ ഒറ്റ നോട്ടം കൊണ്ട് ദുര്യോധന പക്ഷത്തിന്റെ ആയുസ് കവർന്നെടുത്തു. ഈ അവസരത്തിൽ ആ നോട്ടം കൊണ്ട് കരുത്ത് പകർന്നു. ആ നോട്ടത്തിന്റെ മഹിമ നാം അല്ലേ സമാജത്തെ അറിയിക്കേണ്ടത്? അതാണ് നമ്മുടെ ജീവിത ദൗത്യം തന്നെ. സമിതികളിലൂടെ നാം സായി മഹിമയെ നമ്മുടെ ചുറ്റുപാടും അറിയിക്കണം. ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും കഥകളും അനുശാസനങ്ങളും സംസ്കൃത മൂലഗ്രന്ഥം പഠിച്ചിട്ടോ പാരായണം ചെയ്തിട്ടോ അല്ല ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും നാം ഉൾപ്പെടെയുള്ള ലോക ജനതയിൽ ഭൂരിഭാഗവും അറിഞ്ഞത്. അവരുടെ ആ കഥകൾ പറഞ്ഞു കേട്ട് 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 അതെല്ലാം നമ്മുടെ ജീവശ്വാസമായി മാറി. ഭഗവാൻ ബാബയുടെ ദിവ്യ കഥകളും സന്ദേശങ്ങളും അനുശാസനങ്ങളും നാം പഠിക്കണം, പറയണം, ലോകത്തെ അറിയിക്കണം. കാരണം നാം ഭഗവാനെ കണ്ടവരാണ്, കേട്ടവരാണ്, സ്പർശിച്ചവരാണ്, അതിലുപരി അനുഭവിച്ചവരാണ്. അവിടുത്തെ മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കേണ്ടത് നമ്മുടെ ധർമ്മമാണ്. ലവ് ഓൾ സർവ് ഓൾ എന്ന മഹാമന്ത്രത്തിലൂടെ ഭഗവാൻ അത് പൂർണ്ണമായും നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഒരവയവത്തിന് ഏറ്റ മുറിവ് പരിചരിക്കാനായി മറ്റ് അവയവങ്ങൾ പരിശ്രമിക്കുന്നത് പോലെ സമാജത്തിലെ ദുഃഖ ദുരിതങ്ങൾക്ക് നമുക്കാകും വിധം നാം പരിഹാരം കാണണം. കാരണം അവരിൽ നൊമ്പരപ്പെട്ടിരിക്കുന്നത് സായിനാഥനാണ്. അവരെ സേവിക്കുമ്പോൾ നാം സായീശ്വരനെ സേവിക്കുന്നു. ഇങ്ങനെ സേവയിലൂടെ നാം സ്നേഹം പകരുമ്പോൾ സമാജം നമ്മിലൂടെ സായീശ്വരനെ തിരിച്ചറിയും. അവരിലെല്ലാം സ്നേഹം നാമ്പെടുക്കും. അപ്പോൾ അവരും സമാജത്തെ സ്നേഹിക്കും, സേവിക്കും. സ്നേഹം കൊണ്ട് നേടാനാവാത്തതായി യാതൊന്നുമില്ലെന്ന് ഭഗവാൻ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ. ഭഗവാൻ ബാബ ഉപദേശിച്ച സേവന മന്ത്രത്തിന്റെ ആഴം നാം സമിതികളിൽ പ്രാവർത്തികമാക്കണം. അതുവഴി നമ്മുടെ സമീപ പ്രദേശങ്ങളിലും നമുക്ക് സായി സ്നേഹ ഗംഗ ഒഴുക്കാനാകും. അതിനുവേണ്ടി മാത്രമാണ് സമിതി പ്രവർത്തനങ്ങൾ. സായിറാം.
പറഞ്ഞോളൂ ചേട്ടാ.
സായിറാം. ഓം ശ്രീ സായിറാം. എനിക്ക് ഇടയ്ക്ക് തുടർച്ചയായിട്ട് സംസാരിക്കുന്നത്, ഓർമ്മിച്ച് സംസാരിക്കുന്നത് വിട്ടുപോയതുകൊണ്ട് ഞാൻ എഴുതി തയ്യാറാക്കിയിട്ട് ആണ് ഇപ്പോൾ തൽക്കാലം വായിക്കുന്നത്. ഓം ശ്രീ സായിറാം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഹൊസ്ദുർഗ് താലൂക്കിൽ ചെറുവത്തൂർ വില്ലേജിലാണ് എൻ്റെ ജന്മഗൃഹം. 1953 ഞാൻ ചെറുവത്തൂരിനടുത്തുള്ള പടന്ന വില്ലേജ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു. പക്ഷപാത രോഗിയായ അച്ഛൻ, അതുപോലെ പ്രായമായ എൻ്റെ അമ്മ, ഇളയ 3 സഹോദരി സഹോദരന്മാർ, ഇതായിരുന്നു എൻ്റെ അന്നത്തെ കുടുംബം. ഓഫീസിൽ പോകുന്നത് വരെയും വന്നതിന് ശേഷവും അച്ഛനെ ശുശ്രൂഷിക്കലായിരുന്നു എൻ്റെയും അമ്മയുടെയും പ്രധാന ജോലി. എന്നാൽ അതിന് തടസ്സം നേരിട്ടു. അന്നത്തെ ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം എല്ലാ റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്കും ജനറൽ ട്രാൻസ്ഫർ ഉണ്ടായി. 61 കിലോമീറ്റർ ദൂരത്തുള്ള പനത്തടി വില്ലേജിലേക്കായിരുന്നു എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത്. ഈ ട്രാൻസ്ഫർ എൻ്റെ അമ്മയ്ക്ക് ഒരു ഷോക്ക് പോലെയായി. കാരണം അച്ഛനെ ശുശ്രൂഷിക്കാൻ, അമ്മയെ സഹായിക്കാൻ പ്രധാനമായും ഞാനില്ലാത്തത് വലിയ ഷോക്കായിപ്പോയി. സായി ഭക്തയായ എൻ്റെ അമ്മ പൂജാമുറിയിൽ സ്വാമിയോട് പ്രാർത്ഥിച്ചു, ഈ സ്ഥലം മാറ്റം ക്യാൻസൽ ചെയ്യണേ സ്വാമി എന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഞാൻ പനത്തടി വില്ലേജിൽ VO ആയി ചാർജ് എടുക്കേണ്ടി വന്നു. റവന്യൂ ഫോറസ്റ്റ് ഏറ്റവും കൂടുതലുള്ള വില്ലേജായിരുന്നു പനത്തടി വില്ലേജും. റവന്യൂ ഫോറസ്റ്റ് ആയതിനാൽ ഇതിൻ്റെ സംരക്ഷണത്തിന് പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആരും ഉണ്ടായിരുന്നില്ല. അവരെ ഇതിനായിട്ട് നിയമിക്കാറില്ല. അതുകൊണ്ട് തന്നെ മരം കൊള്ളക്കാർ സ്ഥിരമായി മരം കട്ട് വിൽക്കുന്നത് ഒരു പതിവായിരുന്നു. ഞാൻ പനത്തടിയിൽ ജോയിൻ ചെയ്ത ദിവസവും പിന്നീടും മരം കൊള്ളയുടെ വാർത്തകളായിരുന്നു മിക്ക പത്രങ്ങളിലും. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് കുറേ നാളായി ഈ വില്ലേജിൽ വില്ലേജ് ഓഫീസർ ഇല്ല. അത് മരം കൊള്ളക്കാർക്ക് ഒരു അനുഗ്രഹമായി. മരം കൊള്ള നടന്ന സ്ഥലം പരിശോധിച്ച് മുറിച്ചിട്ട മരങ്ങൾ കസ്റ്റഡിയിലെടുക്കാനും മറ്റും മരം കൊള്ളക്കാരുടെ പേരിൽ നടപടി കൈക്കൊള്ളാനും പോലീസ് റിപ്പോർട്ട് ചെയ്യാനും ഫോറസ്റ്റ് തഹസിൽദാർ ഉത്തരവായി. അതുപ്രകാരം ഞാനും മറ്റ് വില്ലേജിലെ സ്റ്റാഫും 10 കിലോമീറ്റർ ദൂരത്തുള്ള വില്ലേജ് ഓഫീസിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തുള്ള മലമ്പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് മരങ്ങൾ കസ്റ്റഡിയിലെടുത്ത് തഹസിൽദാർക്ക് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞങ്ങളെ അനുമോദിക്കേണ്ടതിന് പകരം, അതായത് വില്ലേജ് ഉദ്യോഗസ്ഥരെ അനുമോദിക്കേണ്ടതിന് പകരം മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് വിപരീത പ്രതികരണമാണ് ഞങ്ങൾക്കുണ്ടായത്. കസ്റ്റഡിയിലെടുത്ത മരങ്ങൾ അവർക്ക്, അതായത് കൊള്ളക്കാർക്ക് തന്നെ വിട്ടുകൊടുക്കാനാണ് മേലുദ്യോഗസ്ഥന്മാർ ഞങ്ങളെ നിർബന്ധിച്ചത്. ഞാൻ ഇതിന് വഴങ്ങിയില്ല. എൻ്റെ നിർബന്ധപ്രകാരം അവർ ഞാൻ തയ്യാർ ചെയ്ത റിപ്പോർട്ട് സ്വീകരിക്കേണ്ടി വന്നു. വളരെ ധൃതിപ്പെട്ട് ഫയൽ തയ്യാർ ചെയ്യുമ്പോൾ അതായത് 2 ദിവസം കൊണ്ടായിരുന്നു ഒരുപാട് ലക്ഷക്കണക്കിന് മരങ്ങളുടെ ഇതൊക്കെ മാത്രം ഇതൊക്കെ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഫയൽ തയ്യാർ ചെയ്യുമ്പോൾ ചില ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നത് സത്യമാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ ലേല നടപടി സ്വീകരിക്കേണ്ടതിന് പകരം ഫയലിലെ ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രം കണ്ടുപിടിച്ച് തഹസിൽദാർ എന്നെ സസ്പെൻഡ് ചെയ്തു. ഫയൽ ജില്ലാ കലക്ടർക്ക് അയക്കേണ്ടതിന് പകരം താലൂക്കിൽ തന്നെ പൂർത്തി. എൻ്റെ അപേക്ഷ പ്രകാരം ജില്ലാ കലക്ടർ പ്രസ്തുത ഫയൽ ആവശ്യപ്പെട്ടു. ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം ഞാൻ പിടിച്ചെടുത്ത മരങ്ങൾ ലേലം ചെയ്യാനും എൻ്റെ സസ്പെൻഷൻ ക്യാൻസൽ ചെയ്യാനും ഉത്തരവുണ്ടായി. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഫയലിൽ പറയുന്ന മരങ്ങൾ ലേല ചെയ്യേണ്ട നടപടി സ്വീകരിക്കേണ്ടതിന് പകരം മേലധികാരികൾ ഫയൽ പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. കാരണം കസ്റ്റഡിയിലെടുത്ത മരങ്ങൾ താലൂക്കിലും വില്ലേജിലും മറ്റും ഏൽപ്പിച്ചത് എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. കലക്ടർ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഫയലിന്മേൽ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഫയൽ കാണാനില്ല എന്ന മറുപടിയാണ് താലൂക്കിൽ നിന്നും മറുപടി കലക്ടർക്ക് ലഭിച്ചത്. ഇതിനിടയിൽ എനിക്ക് ജൂനിയർ സൂപ്രണ്ടായി പ്രൊമോഷൻ ലഭിച്ചു, അതും കലക്ടറേറ്റിൽ. മേൽപ്പറഞ്ഞ ഫയൽ എൻ്റെ സെക്ഷനിൽ തന്നെ, അതും സ്വാമിയുടെ കടാക്ഷം കൊണ്ട് മാത്രം എൻ്റെ സെക്ഷനിൽ തന്നെ ആയതിനാൽ പിന്നീടെല്ലാം എളുപ്പമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഫയൽ അയക്കാത്തതിന് തഹസിൽദാർക്ക് ഷോക്കോസ് നോട്ടീസ് ഞാൻ തന്നെ തയ്യാറാക്കി കലക്ടറെ കൊണ്ട് കൗണ്ടർ സൈൻ ചെയ്യിച്ച് ഫോർ കലക്ടർ എന്നെടുത്ത് ഞാൻ തന്നെ ഒപ്പിട്ട് തഹസിൽദാർക്ക് അയച്ചു. ഫയൽ കാണാനില്ല എന്നാണ് വീണ്ടും വീണ്ടും ഇത്. ഇങ്ങനെ 3-4 പ്രാവശ്യം ചെയ്ത് ഞാൻ അത് പ്രകാരം ഷോക്കോസ് കൊടുത്തെങ്കിലും മറുപടി ലഭിക്കുകയോ ഫയൽ കാണാനില്ല എന്ന് മാത്രം പറഞ്ഞ് മറുപടി ഫയൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനിത്. സംഗതി മനസ്സിലാക്കിയ നമ്മുടെ സീനിയർ സൂപ്രണ്ട് ഈ വിവരം ഉടനെ തന്നെ വിജിലൻസിന് റിപ്പോർട്ട് ചെയ്തു. ചുരുക്കി പറയാം, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് വിശദമായി അന്വേഷിച്ച് നഷ്ടപ്പെട്ട മരങ്ങളുടെ വില സുമാർ 2 ലക്ഷത്തോളം 5 മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് വസൂലാക്കാനും മരങ്ങൾ കസ്റ്റഡിയിൽ എടുത്ത വില്ലേജ് ഓഫീസർ, അതായത് എൻ്റെ പേരിൽ യാതൊരു നടപടികളും ആവശ്യമില്ലെന്നും ഉത്തരവുണ്ടായി. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ സസ്പെൻഷൻ ഒരു അനുഗ്രഹമായിട്ടാണ് കണ്ടത്. കാരണം അച്ഛൻ്റെ മരണം വരെ അച്ഛനെ ശുശ്രൂഷിക്കുന്നതിന് അമ്മയ്ക്ക് ഒരു സഹായമായി ഞാനുണ്ടായല്ലോ. സസ്പെൻഷൻ കാരണം എനിക്ക് നഷ്ടപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും എനിക്ക് തിരികെ ലഭിച്ചു. എൻ്റെയും കുടുംബാംഗങ്ങളുടെയും പ്രാർത്ഥന കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് അനുകൂലമായി ഉത്തരവുണ്ടായത്. ഞാനും എൻ്റെ കുടുംബവും ഇതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഭഗവാന്റെ പാദാരവിന്ദത്തിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സായിറാം.
ഭംഗിയായി. സായിറാം.
സായിറാം.
Mister Damodaran, please audio video off ചെയ്യണേ.
സാറേ, ഞാൻ പ്രസന്റ് ചെയ്യട്ടെ?
പിന്നെ പ്രേംസായി ചെയ്തിട്ടുള്ളൂ ഭഗവാന്റെ
ആ, പ്രസന്റ് ചെയ്യല്ലേ?
പ്രസന്റേഷൻ.
Sathya Sai సంస్థ లోపల ముందు మీరే దీని బాధ్యత వహించవలసిన వారు.
In such organization, you are to take the responsibilities in such an organization.
ఈనాడు జరిపేటువంటి వారందరూ కూడాను కొంతవరకు వయసు అయి ఉంటుంది, కొన్ని శ్రమలకు వచ్చి ఉంటారు, అనేక బంధంలో ఉంటారు. మీరు దీనిలో ప్రవేశించి తగినటువంటి బాధ్యత తీసుకొని ఒక్కొక్కరికి ఒక్కొక్క స్టేట్కు ఒక్కొక్కరు ప్రత్యేకంగా కూడా లీడర్గా నిలిచాలి.
Today we have people who are aged with so many responsibilities, who have strained a lot in the past. Now we have to take up the responsibility of such an organization.
దీని బాధ్యత అంతా మీరు వహించాలి, అందరూ బాధ్యత వహించాలి.
All should accept responsibilities.
ఈ పవర్స్ని మీరు సంపాదించుకోవాలి, ఈ స్థానంలో మీరు ప్రవేశించాలి.
You should have these powers, position. And you should take the spiritual path.
అయితే ఒక్కటి మాత్రం పెడుతున్నారు,
But one is very important.
Politics connection లేకుండా చూసుకోవాలి.
You should not have connection with politics.
సమాజం యొక్క సుక్షేమాన్ని మనం చూసుకోవాలి,
Keep in view the welfare of the society.
సమాజం యొక్క కళ్యాణాన్ని మనం ఆశించాలి, Society యొక్క అభివృద్ధిని మనం కోరాలి.
And you work for the progress of society. You should work for the advancement of society.
దానికోసం మీరు ఎంతైనా పాటు పడండి, తప్పులేదు.
You struggle hard.
అదే గొప్ప తపస్సు,
Nothing wrong. It is the greatest penance.
అంతకంటే మించి పెనల్టీ లేదు.
Nothing beyond.
కనుక మీరు ఈ బాధ్యత తీసుకోవడానికి తగినటువంటి ఒక నమ్మకమైన జీవితాన్ని జరిపించుకోవాలి.
Have the faithful life in order to be prepared to accept responsibility.
ബാലേട്ട പാട്ട് പാടിക്കോളൂ, ഭജന.
സായിരാം സായിരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹനുമാൻ്റെ ഭജനയാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഹനുമാൻ്റെ ഭജനയാണ് ചെല്ലാൻ വേണ്ടി പോകുന്നത്. ജയ ജയ ഹനുമാൻ ജയ ഹനുമാൻ ജയ ജയ ഹനുമാൻ ജയ ഹനുമാൻ ജയ ജയ ഹനുമാൻ ജയ ഹനുമാൻ മാരുതിരായ ജയ ഹനുമാൻ മഹാനുഭാവ ജയ ഹനുമാൻ വായുകുമാര ജയ ഹനുമാൻ വാനരവീര ജയ ഹനുമാൻ അഞ്ജലി പുത്ര ജയ ഹനുമാൻ അതിബലവംഗ ജയ ഹനുമാൻ ശ്രീരാമദൂത ജയ ഹനുമാൻ ശ്രീരാമഭക്ത ജയ ഹനുമാൻ ശ്രീരാമഭക്ത ജയ ഹനുമാൻ ജയ ജയ ഹനുമാൻ ജയ ഹനുമാൻ ജയ ജയ ഹനുമാൻ ജയ ഹനുമാൻ മാരുതിരായ ജയ ഹനുമാൻ മഹാനുഭാവ ജയ ഹനുമാൻ വായുകുമാര ജയ ഹനുമാൻ വാനരവീര ജയ ഹനുമാൻ അഞ്ജലി പുത്ര ജയ ഹനുമാൻ അതിബലവംഗ ജയ ഹനുമാൻ ശ്രീരാമദൂത ജയ ഹനുമാൻ ശ്രീരാമഭക്ത ജയ ഹനുമാൻ ശ്രീരാമഭക്ത ജയ ഹനുമാൻ. സായിരാം സായിരാം.
ബാലേട്ട ഒരു ഭജനയും കൂടെ പാടിക്കോളൂ.
ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാൽ ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാൽ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാൽ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാൽ നാരായണ ഗോപാൽ ശ്രീഹരി നാരായണ ഗോപാൽ നാരായണ ഗോപാൽ ശ്രീഹരി നാരായണ ഗോപാൽ നാരായണ ഗോപാൽ ശ്രീഹരി നാരായണ ഗോപാൽ മോഹന മുരളീധാരി ശ്രീഹരി നാരായണ ഗോപാൽ മോഹന മുരളീധാരി ശ്രീഹരി നാരായണ ഗോപാൽ ഗോവർദ്ധനഗിരിധാരി മുരാരി നാരായണ ഗോപാൽ ഗോവർദ്ധനഗിരിധാരി മുരാരി നാരായണ ഗോപാൽ ഗുരുവായൂർപുര ശ്രീഹരി കൃഷ്ണ നാരായണ ഗോപാൽ മുകുന്ദ മാധവ മുരളീധാരി നാരായണ ഗോപാൽ Narayana Gopal Srihari Narayana Gopal, Narayana Gopal Srihari Narayana Gopal, Mohana Muralidhari Srihari Narayana Gopal, Govardhana Giridhari Murari Narayana Gopal, Govardhana Giridhari Murari Narayana Gopal, Guruvayurpura Srihari Krishna Narayana Gopal. Sairam.
Sairam. Sai ഉപമ. ഒരു തീർത്ഥയാത്ര ചെയ്യുമ്പോൾ ശരിയായ മാനസിക തയ്യാറെടുപ്പ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം നേടുവാൻ കഴിയുകയില്ല. തീർത്ഥയാത്ര ചെയ്യുമ്പോൾ ഒരു തപാൽ ഉരുപ്പടി പോലെ ആകാതിരിക്കുക. ഒരു തപാൽ ഉരുപ്പടി ഓരോ സ്ഥലത്ത് മാറി മാറി അയക്കപ്പെടുമ്പോൾ അതിൻ്റെ പുറത്ത് പല മുദ്രകളും പതിയുന്നു. പക്ഷേ ആ മുദ്രകളൊന്നും തന്നെ ആ പൊതിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുപോലെ നിങ്ങളുടെ ആത്മീയത വർദ്ധിക്കുവാനും പുണ്യസ്ഥലങ്ങളുടെ മുദ്ര മനസ്സിൽ പതിയാനുമാണ് നിങ്ങൾ തീർത്ഥയാത്ര ചെയ്യുന്നത്. തൽഫലമായി നിങ്ങളുടെ ശീലങ്ങളിൽ മാറ്റമുണ്ടാവുകയും നിങ്ങളുടെ വീക്ഷണം വിശാലമാവുകയും വേണം. നിങ്ങളുടെ അന്തർമുഖത്വം കൂടുതൽ ശക്തിപ്പെടണം. ഈശ്വരന്റെ സർവവ്യാപിത്വവും മാനവകുലത്തിന്റെ ഏകത്വവും നിങ്ങൾ മനസ്സിലാക്കണം. സഹിഷ്ണുത, സഹനം, ക്ഷമ, സഹതാപം, ദാനം, സേവനം എന്നിവയൊക്കെ സ്വായത്തമാക്കണം. മടങ്ങിയെത്തിയാൽ സ്വഭവനത്തിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ അനുഭവങ്ങളെക്കുറിച്ച് ഓർക്കണം. അങ്ങനെ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജയ് സായിരാം.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം. സായിരാം.
സായിരാം.
Sairam.
Sairam.
Sairam.